ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലും ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ വിവിധ പ്രദേശങ്ങളിലായി മരിച്ചവരുടെ എണ്ണം പത്തൊൻപതായിരിക്കുകയാണ്. പതിനേഴായിരം പേരെ മാറ്റിപ്പാർപ്പിച്ചു. നൂറ്റി നാൽപ്പത് ട്രെയിനുകളാണ് മഴയെ തുടർന്ന് റദ്ദാക്കിയത്. ന്യൂനമർദ്ദത്തെ തുടർന്നാണ് രണ്ട് സംസ്ഥാനങ്ങളിലും മഴ ശക്തമായത്. കനത്ത മഴയും വെള്ളപ്പൊക്കവും മൂലം റോഡ് ഗതാഗതം താറുമാറായി. പല റോഡുകളും അടച്ചിട്ടിരിക്കുകയാണ്. വിവിധ പ്രദേശങ്ങൾ ഒറ്റപ്പെട്ടു. നൂറ്റി നാൽപ്പത് ട്രെയിനുകൾ റദ്ദാക്കുകയും തൊണ്ണൂറ്റിയേഴെണ്ണം വഴിതിരിച്ചു വിടുകയും ചെയ്തു. ആറായിരത്തോളം യാത്രക്കാരാണ് വിവിധ റെയിൽവേ സ്റ്റേഷനുകളിലായി കുടുങ്ങിക്കിടക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇരു സംസ്ഥാനങ്ങളുടെയും മുഖ്യമന്ത്രിമാരുമായും നിലവിലെ സ്ഥിതിഗതികൾ ആരാഞ്ഞു. കേന്ദ്രത്തിന്റെ എല്ലാ സഹായവും പ്രധാനമന്ത്രി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ മഴ ശക്തമാകുമെന്നാണ് മുന്നറിയിപ്പ്. ഒൻപത് പേർ ആന്ധ്രാപ്രദേശിലും പത്ത് പേർ തെലങ്കാനയിലും മരിച്ചു. ആന്ധ്രയിൽ മൂന്ന് പേരെ കാണാതായി. തെലങ്കാനയിൽ ഒരാളെയും. പതിനേഴായിരത്തിലധികം പേരെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. വിജയവാഡയിൽ മാത്രം രണ്ട് ദശാംശം ഏഴ് ആറ് ലക്ഷം പേരെയാണ് മഴയും വെള്ളപ്പൊക്കവും ബാധിച്ചത്. ഹൈദരാബാദ് ജില്ലയിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചു. ബുഡമേരു വാഗുനദി ഉൾപ്പെടെ ഇരു സംസ്ഥാനങ്ങളിലെ എല്ലാ നദികളും കരകവിഞ്ഞൊഴുകുകയാണ്. സെപ്റ്റംബർ രണ്ട് മുതൽ അഞ്ച് വരെ നാല് ദിവസത്തേക്ക് ആന്ധ്രാപ്രദേശിന്റെ ചില ഭാഗങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയുണ്ടാകുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. തെലങ്കാനയിലും സമാനമായ കാലാവസ്ഥയായിരിക്കും. News desk Magnavision.